ഹായ് മക്കളെ, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. മഴയൊക്കെ ഉണ്ടോ? ഭയങ്കര മഴയായിരുന്നു. എന്തിയെ കുഞ്ഞുങ്ങളെല്ലാം എന്തിയേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നെങ്ങനെ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി പോകുന്നത്? 2 ദിവസം ഞാൻ കാപ്പി ഇല്ലായിരുന്നോ? നമുക്ക് ചോറേ പറഞ്ഞിട്ടുള്ളൂ മക്കളെ. അങ്ങനെ ഞാൻ ഇന്ന് ചോറും കറികളൊക്കെ, ഞായറാഴ്ച ഇല്ലായിരുന്നോ? മീൻ ഇറച്ചിയൊക്കെ മേടിച്ച ആരേലൊക്കെ? പിന്നെ ഇവിടെ ഇന്നലെ ഇച്ചിരി ഇറച്ചി മേടിച്ചിട്ട് വന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതും പിന്നെ മോളിച്ചിരി കൊഞ്ച് മേടിച്ചോണ്ട് വന്നു. കോട്ടൊക്കെ പോയിട്ട് വന്നപ്പം 100 രൂപയ്ക്ക് ഇച്ചിരിയേ കൊഞ്ചേ ഉള്ളൂ. എൻ്റെ അണ്ണൻ വരുന്നുണ്ട്. ഇന്ന് നേരത്തെ ആണല്ലേ കണ്ട. ആ പുതിയ ടാർപ്പൊക്കെ മേടിച്ചിട്ടുണ്ട്. എൻ്റെ വിറവ് വരെയൊക്കെ ഭയങ്കര കണ്ടാ. അങ്ങനെ കൊഞ്ച് മേടിച്ച് ഞങ്ങൾ വറുത്ത് കേട്ടോ. പിന്നെ പറ, നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് പറ. അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യേ? എല്ലാവരും ചായയൊക്കെ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചാ? വേണ്ട, എൻ്റെ അണ്ണൻ വണ്ടി കൊണ്ടുവന്നപ്പോൾ ഒരാൾ ഇറങ്ങി പോന്നു. അവർക്ക് ഇതെല്ലാം കയ്യും കാലൊക്കെ നമ്മുടെ കണക്ക് നടക്കാനുണ്ടായിരുന്നെങ്കിൽ അവരത് മൊത്തത്തിൽ എടുത്തോണ്ട് വരുമായിരുന്നു. നമ്മളൊന്നും പോകേണ്ട കാര്യമില്ല. കണ്ട, അവിടെ ചെന്നിരിക്കും. പിന്നെ വിശേഷങ്ങൾ, ആ ഇനി ബിഗ് ബോസ് ഒക്കെ തുടങ്ങുമില്ലേ? എല്ലാരും കാണുമല്ലേ? ഞാനും കാണും. നമുക്കൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ പോയില്ല മക്കളെ. ഈ മഴയും പിടിച്ച് എങ്ങനെ ഇറങ്ങി പാന ഇവിടുന്ന് അങ്ങ് കാരിക്ക പോയേ പോണം. ഞാൻ പോയില്ല കുഞ്ഞെ. ചീനിയൊന്നും ഇല്ലായിരുന്നു കേട്ടാ. ചോറ് മോൻ വന്ന് ചോറ് തിന്നിട്ട് പോയി. മതി, ശകലം മതി. ഇന്നലെ ഉണ്ടാക്കിയ കാപ്പി ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇത് മതി. കൊഞ്ച് മേടിച്ചോണ്ട് വന്നപ്പം കണ്ട 100 രൂപയുടെ കൊഞ്ച് ആരെങ്കിലും പറഞ്ഞ് വിശ്വസിക്കുക മക്കളെ? നമ്മൾ കൊതി കൊണ്ടങ്ങ് മേടിക്കുക. അണ്ണം തിന്നൂല കേട്ടോ, അത് വേറൊരു സത്യം. എൻ്റെ 4 ചെങ്കലവ അതിൽ കിടന്നത് ഞാൻ എടുത്ത് വെച്ചിട്ട് പുളിയും മുളകും വെച്ചു മക്കളെ. ഇനി ഇറച്ചിക്കറി ഇരിപ്പുണ്ട്. നാലേ നാലെണ്ണേ ഉള്ളായിരുന്നു. പച്ചയിറച്ചി കറി വയ്ക്കുന്നതാ ഇവിടെ ഇഷ്ടം. എന്നാലും ഇച്ചിരി പുളിയും മുളകും 2-3 ദിവസം ഇച്ചിരി പുളിയും മുളകും, അതിൻ്റെ തല കളഞ്ഞില്ല, അതിൻ്റെ പൂവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇത് മതി, ഇച്ചിരി ചേരി മതി. പെരുമഴയും പിടിച്ച് ഈ അമ്മു ആ ഉള്ള കൊഞ്ചെല്ലാം കൂടെ പറക്കി തിന്നുന്നത്. അമ്മൂന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമാ അമ്മൂന്.
മക്കളൊക്കെ ചോറൊക്കെ തിന്നോ? ചീനിയൊന്നും ഇല്ലായിരുന്നു മക്കളെ. കാരണം ഇത് കുമ്പളങ്ങ കറിയാ, എനിക്ക് വേണ്ട. ഇറച്ചിയും വേണ്ട. ഞാൻ എടുത്തോണ്ട് വെച്ചെന്നുള്ളതേ ഉള്ളൂ പൊന്നുമോനെ. എനിക്കിത് മതി. ആ കൊഞ്ച് ഞാൻ രണ്ടെണ്ണം എടുക്കും കേട്ടോ. അത് നമ്മൾ വർഷത്തിലൊക്കെ മേടിച്ചിട്ട് തന്നെ ഒത്തിരി നാളായി. എൻ്റെ മോൻ വരുമ്പോൾ പറക്കി പറക്കി തിന്നോളൂ. അല്ല കപ്പലണ്ടി പറക്കി തിന്നുന്ന കണക്ക്. പിന്നെ ചായ കുടിക്കാനൊക്കെ പോണ്ടേ? ചായയൊക്കെ കുടിച്ചിട്ട് നേരത്തെയൊക്കെ വരണം. പെരിയ മഴയില്ലേ? ഇതൊക്കെ ഉള്ളു മക്കളെ വിശേഷങ്ങള്. ആരും എന്നെ തിരക്കുന്നില്ല ഇപ്പം. ഞാനാ ഇപ്പൊ എല്ലാരെയും തിരക്കുന്നത്. തിരക്ക് അതൊക്കെ വലിയൊരു സന്തോഷം. കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞേട്ടോ. ഇപ്പൊ എത്ര ഇടം 6 മണി ആവുന്നതേ ഉള്ളൂ. മഴയും പിടിച്ച് നേരത്തെ കുളിച്ച്, അല്ലെങ്കിൽ എന്തു തണുപ്പാ. നാരങ്ങാച്ചാറ് മാങ്ങാച്ചാറ് എനിക്കത്ര പോരാ. പിന്നെ പറ, ഇനി നമുക്ക് കമന്റൊക്കെ പറ. അപ്പോഴ് എന്ത് വിശേഷങ്ങളൊക്കെ ഉണ്ടൊക്കെ അറിയാലേ. പിന്നെ ഇവിടെ എല്ലാവർക്കും സുഖം. എൻ്റെ അണ്ണൻ വന്നിട്ട് കുളിക്കാൻ പോയി. ഇനി നമ്മൾ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച്, ഓരോ ചായയൊക്കെ ഇട്ട് കുടിച്ച് ഇത്തിരിയൊക്കെ പരിപാടിയൊക്കെ കണ്ട്. പരിപാടി കാണാനൊന്നും അല്ല മക്കൾ. ഇന്നലെ ആണെങ്കിൽ വീഡിയോ ഇട്ടുമ്പോൾ ഒത്തിരി സമയമായി കുഞ്ഞെ. എന്ന് വെച്ചാൽ അണ്ണ ഇന്നലെ ഇറച്ചി കൊണ്ടുവന്ന് അത് ഇത്തിരി കറി വെക്കണമായിരുന്നു. പിന്നെ ആ ഭൂരി ഉണ്ടാക്കി. അപ്പം പിന്നെ മോൾക്ക് ഇന്നലെ തിരക്കായിരുന്നു. ഇന്നലെ കോളേജിൽ പോകണമായിരുന്നു. അപ്പോഴിന്നലെ സത്യം പറഞ്ഞാൽ ഒത്തിരി സമയമായി കുഞ്ഞെ. ഇന്നലെ അങ്ങ് മനസ്സിന് ഭയങ്കര വിഷമമായിപ്പോയി. നേരത്തെയൊക്കെ വീഡിയോ ഇട്ടാലല്ലോ ആരെങ്കിലുമൊക്കെ കാണത്തുള്ളൂ. ഈ 10 മണിക്ക് 11 മണിക്കൊക്കെ വീഡിയോ ഇട്ടാൽ ആര് കാണാനാ കുഞ്ഞെ? എന്തോ ചെയ്യാനോ? എന്നെ കൂടെ തന്നെ പറ്റൂല മക്കളെ മൊബൈൽ പിടിക്കാനും എടുക്കാനും. എനിക്ക് ആരെങ്കിലും ഒരാൾ കൂടെ വേണം. ഞാൻ അണ്ണൻ്റെ അടുത്തും മോൻ്റെ അടുത്തും പറഞ്ഞു ഒന്ന് പിടിച്ചു തരാൻ പറഞ്ഞപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അമ്മു ചേച്ചി പിടിക്കാൻ കണക്ക് പറ്റത്തില്ല. അണ്ണൻ പറഞ്ഞു അമ്മു വരട്ട്, മോൻ പറഞ്ഞു ചേച്ചി വരട്ട്. പിന്നെ അവള് വന്ന് ചോറുണ്ട് കുളിച്ച് ഒക്കെ കയറി വന്നപ്പോഴും അവളുടെ സമയമായിട്ടല്ലേ അവള് വരുത്തുള്ളൂ. ആ കുഞ്ഞിനെ എന്തെങ്കിലും പറയാൻ പറ്റും? കുഞ്ഞ് നേരം എടുത്തപ്പോൾ ഇറങ്ങി പോകുന്നില്ല. ഇവിടെ പാരിപ്പള്ളി പോകണം. പാരിപ്പള്ളി പോയിട്ട് ഇവിടെ വരുമ്പോൾ തന്നെ 6:45 ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ വിശേഷങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഒക്കെ കാണുമ്പോൾ നമ്മളെ ഒന്നും മറന്നുകളയല്ലേ ആരും. അത്രേ ഉള്ളൂ മക്കളെ. എങ്കിൽ ശരി, നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടാ. ശരി എന്നാ.